നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളത്തിലെ ഹിറ്റായ ടെലിവിഷൻ പരമ്പരകളിലൂടെ ശ്രദ്ധേയായ നടിയാണ് അഞ്ജിത. സീരിയൽ സംവിധായകൻ സുധീഷ് ശങ്കറിന്റെ ഭാര്യയാണ് അഞ്ജിത എന്ന കാര്യം അധികമാർക്കും അറിയാൻ സാധ്യതയില്ല. സീരിയലുകളിൽ കൂടുതലും വില്ലത്തി വേഷങ്ങളാണ് അഞ്ജിത ചെയ്തിരുന്നത്. സീരിയൽ സംവിധായകൻ സുധീഷ് ശങ്കറുമായിട്ടുള്ള വിവാഹത്തോടെ അഭിനയ ജീവിതത്തോട് വിട പറഞ്ഞ അഞ്ജിത വീണ്ടും തിരിച്ചെത്തിയത് പാടാത്ത പൈങ്കിളി സീരിയലിൽ വില്ലത്തി വേഷത്തിലൂടെയാണ്. അഭിനയം മാത്രമല്ല, മികച്ച നർത്തകിയും കൂടിയാണ് അഞ്ജിത. ഡാൻസ് സ്കൂളുമായി സജീവവുമാണ് താരം. ഇപ്പോഴിതാ അഞ്ജിത പങ്കുവച്ച കുറിപ്പും ചിത്രവുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു അഞ്ജിത തനിക്ക് സംഭവിച്ച അബദ്ധത്തെക്കുറിച്ച് പറഞ്ഞത്. ടെലഗ്രാമിൽ പുതിയൊരു സ്കാം വരുന്നുണ്ട്. ഞാൻ ടെലഗ്രാം ഉപയോഗിക്കുന്ന വ്യക്തിയല്ല. എന്റെ പേരിൽ എന്തെങ്കിലും മെസ്സേജ് വരികയാണെങ്കിൽ അവഗണിക്കുക. ആ വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുത്. എനിക്ക് ആ അബദ്ധം പറ്റി, വീണ്ടും വീണ്ടും ബി അലേർട്ട് എന്നുമായിരുന്നു അഞ്ജിത കുറിച്ചത്. സൈബർ തട്ടിപ്പിന് ഇരയായതിനെ കുറിച്ച് നേരത്തെ അഞ്ജിത തുറന്നു പറഞ്ഞിരുന്നു. നർത്തകി രഞ്ജന ഗൗഹറിന്റെ അക്കൗണ്ടിൽ നിന്നായിരുന്നു മെസ്സേജ് വന്നത്. പതിനായിരം രൂപ അന്ന് തനിക്ക് നഷ്ടമായെന്നും താരം വ്യക്തമാക്കിയിരുന്നു. പണമിടപാട് നടത്താൻ കഴിയുന്നില്ല എന്നും താൽക്കാലികമായി സഹായിക്കാമോ എന്നും ചോദിച്ചായിരുന്നു സന്ദേശം വന്നത്. രഞ്ജനയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും കിട്ടിയിരുന്നില്ല. പണം ചോദിച്ചതിലുള്ള ബുദ്ധിമുട്ട് കാരണമായിരിക്കും കോൾ എടുക്കാത്തതെന്നായിരുന്നു കരുതിയത്. പിന്നീടാണ് അക്കൗണ്ട് വിവരങ്ങൾ ചോദിച്ചത്. അത് ലഭിച്ചതോടെയായിരുന്നു പതിനായിരം രൂപ ഗൂഗിൾ പേ ചെയ്തത്. വീണ്ടും പണം ആവശ്യപ്പെട്ട് മെസ്സേജ് വന്നതോടെയായിരുന്നു തട്ടിപ്പാണോ എന്ന സംശയം വന്നത്. രഞ്ജനയെ ഇതറിയിച്ചതോടെ വീണ്ടും പണം നൽകരുത്, ഇത് തട്ടിപ്പാണ്, തന്റെ വാട്സപ്പ് ആരോ ഹാക്ക് ചെയ്തത് എന്നായിരുന്നു മറുപടി. ഇതിന് ശേഷമായി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മാസങ്ങൾ പിന്നിടുന്നതിനിടയിലാണ് വീണ്ടും ഒരു അബദ്ധം പറ്റിയതിനെ കുറിച്ച് അഞ്ജിത വ്യക്തമാക്കിയത്. അതേസമയം വീണ്ടും അഭിനയ ജീവിതത്തിൽ സജീവമായതിനെ കുറിച്ച് പറഞ്ഞ നടി പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇത്രയും കാലം അഭിനയിക്കാനായി വരാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കലാകാരന്മാരാണ്. അപ്പോൾ രണ്ടുപേരും തിരക്കുകളിൽ മുഴുകുമ്പോൾ കുടുംബത്തിന്റെ കാര്യം നോക്കാൻ സമയമുണ്ടാകില്ല. മാത്രവുമല്ല രണ്ട് കുടുംബങ്ങളുമായി ഇന്റിമേറ്റ് ആകാനും കഴിയില്ല എന്നത് കൊണ്ടാണ് അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത്. ഭർത്താവ് സുധീഷ് ശങ്കറാണ് അഭിനയത്തിൽ പൂർണ്ണ പിന്തുണയാണ് നൽകിയതെന്നാണ് നേരത്തെ അഞ്ജിത പറഞ്ഞിരുന്നത്. അദ്ദേഹം എന്നും എന്റെ തിരിച്ചുവരവിനായി പറയു പറയുമായിരുന്നു. അങ്ങനെയാണ് അഭിനയത്തിലേക്കും പാടാത്ത പൈങ്കിളിയിലേക്കും എത്തുന്നത്. ഭർത്താവിന്റെ സീരിയലിൽ മാത്രമേ അഭിനയിക്കുകയുള്ളൂ എന്ന് പറയാൻ കഴിയില്ല. ഒരു സമയം ഒരെണ്ണമല്ലേ ചെയ്യാൻ കഴിയൂ. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. ഗോപിക ശങ്കർ, കൃഷ്ണ ശങ്കർ എന്നിവരാണ് മക്കൾ. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് വരെ സിനിമയിലേക്ക് വരാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുവരെ ഒരു സിനിമയിലും അഭിനയിച്ചിട്ടില്ല. മെയിൻ സ്ട്രീം സംവിധായകരുടെ ഓഫറുകൾ വന്നിരുന്നു. അന്നൊന്നും താല്പര്യമുണ്ടായിരുന്നില്ലെങ്കിലും ഇനി നല്ല അവസരം വന്നാൽ തീർച്ചയായും ഞാൻ സിനിമയിലും ഉണ്ടാകുമെന്നും നടി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിലാണ് ശ്രീവിദ്യ കലാനികേതൻ എന്ന പേരിലുള്ള ഡാൻസ് സ്കൂൾ അഞ്ജിതയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്നത്. അതിനുള്ള കാര്യവും പഴയൊരു അഭിമുഖത്തിൽ അഞ്ജിത പറഞ്ഞിരുന്നു. എന്റെ ഭർത്താവ് സുധീഷ് ശങ്കറിന്റെ ദുർഗ എന്ന സീരിയലിലൂടെയാണ് ശ്രീവിദ്യ ആദ്യമായി സീരിയലിൽ അഭിനയിക്കുന്നത്. അതിൽ ദുർഗ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഞാനായിരുന്നു. സീരിയലിലൂടെ വിദ്യാമ്മയും ഞങ്ങളും തമ്മിൽ അടുത്ത ബന്ധമായിരുന്നു. മക്കളെ പോലെയാണ് ഞങ്ങളുടെ ഞങ്ങളെ കണ്ടിരുന്നത്. വിദ്യാമ്മയുടെ മരണശേഷം അഞ്ചാം ആനിവേഴ്സറിക്ക് പങ്കെടുത്തപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരാണ് ഡാൻസ് സ്കൂൾ തുടങ്ങുന്നതിനെ കുറിച്ച് ചോദിച്ചത്. കേരള ചലച്ചിത്ര അക്കാദമിയുമായി ചേർന്ന് അങ്ങനെ ഒരു സംരംഭം തുടങ്ങുകയായിരുന്നു.